B J P നേതാവ് k സുരേന്ദ്രനെതിരായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ റിവിഷൻ ഹർജി പിൻവലിക്കാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ അനുമതി. സെഷൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാനാണ് റിവിഷൻ ഹർജി പിൻവലിച്ചത്. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് ഈ മഞ്ചേശ്വരം കോഴക്കേസിൽ സംഭവിച്ചിട്ടുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് ഏഹ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് കൈക്കൂലി വാങ്ങി അഴിമതി നടത്തി എന്നതുൾപ്പെടെയുള്ള, കോഴ കൊടുത്ത് സ്ഥാനാർത്ഥിയെ ഒതുക്കി എന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് കെ സുരേന്ദ്രനെതിരെ അന്ന് ഉണ്ടായിരുന്നത്. അതിൽ പിന്നീട് സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. ഇവരുടെ ഏഹ്, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള അഞ്ച് ബി ജെ പി നേതാക്കളുടെ വിടുതൽ ഹർജി അന്ന് സെഷൻസ് കോടതി അംഗീകരിച്ചു. ഇതിനെതിരെയാണ് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയത്. പക്ഷേ ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ, റിവിഷൻ ഏഹ്, ഹർജിയാണ് ആ, ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. പക്ഷേ ആ, അപ്പീലാണ് ഏഹ്, സെഷൻസ് കോടതിക്കെതിരെ നൽകേണ്ടത് എന്നുള്ളത് കൊണ്ട് ആ വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീലാണ് നൽകേണ്ടത് എന്നുള്ളത് എന്നുകൊണ്ട് ഇനിയിപ്പോൾ ആ ഹർജി, റിവിഷൻ ഹർജി പിൻവലിക്കുകയാണ് സർക്കാർ. പകരം ഒരു പുതിയ അപ്പീൽ എന്നുള്ള നിലയ്ക്കാണ് ഇനി സർക്കാർ ഈ വിഷയത്തെ ഹൈക്കോടതിയെ സമീപിക്കുക. എന്തായാലും നിലവിൽ ഈ കേസ് പരിഗണിക്കുന്ന ഒരു കാലയളവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇങ്ങോട്ട് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഈ കേസ് ഇരിക്കുന്നത്. സ്വാഭാവികമായും ആ ഒരു കാലയളവ് അത് പ്രശ്നമാകില്ല എന്ന് സിംഗിൾ ബെഞ്ച് ഉത്തരവിലുണ്ട്. സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പ്രശ്നമാണ്. കാര്യം അന്ന് വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ബി എസ് പിയുടെ സുന്ദരയ്യ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ വേണ്ടി കോഴ നൽകിയെന്നതുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരെ വ്യക്തമായ തെളിവുകളില്ല, അല്ലെങ്കിൽ അത്തരം തെളിവുകൾ ഹാജരാക്കിയില്ല എന്നതുൾപ്പെടെ ആരോപണങ്ങൾ അന്ന് പ്രതിപക്ഷം ഹാജരാക്കിയിരുന്നു. സർക്കാരും ബി ജെ പിയും ഒത്തുകളിക്കുകയാണെന്നതുൾപ്പെടെയുള്ള ആരോപണം ഉണ്ടായിരുന്നു. ആ കേസാണ് ഇപ്പോൾ സർക്കാർ അന്ന് അതിനുശേഷമാണ് പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ സാങ്കേതികമായി റിവിഷൻ ഹർജി നിലനിൽക്കാത്തൊരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും അത് പിൻവലിച്ച് പുതിയ ഹർജി, അപ്പീൽ ഹർജിയാണ് സർക്കാരിന് സമർപ്പിക്കുക. എന്തായാലും ഹൈക്കോടതി വിഷയം വീണ്ടും പരിഗണിക്കും. ദിവ്യ.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത്.